ഞങ്ങളെല്ലാം MLA ആയിരുന്നപ്പോൾ, സഖാവ് പി കരുണാകരൻ MP ആയിരുന്ന സന്ദർഭത്തിലല്ലേ ഞങ്ങളെല്ലാം കണ്ണൂർ SP ഓഫീസിന് മുമ്പിലിട്ടിട്ട് മൃഗീയമായിട്ട് അടിച്ചത്? എന്നിട്ട് ഒന്നും കാണിക്കാനില്ലാതിരിക്കുമ്പോൾ പലതും കാണിച്ചിട്ട് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, വലിയ രീതിയിലുള്ള അക്രമം നടന്നു. ഞങ്ങളെല്ലാം പട്ടിയെ തല്ലുന്നത് പോലെ ആ SP ഓഫീസിൻ്റെ മുമ്പിലിട്ട് തല്ലിയല്ലോ, കയ്യും കാലും അടിച്ചൊടിച്ചല്ലോ, ഓടിച്ചല്ലോ. അന്ന് LDF എന്നല്ല, UDFൻ്റെ ഗവൺമെൻറ് ആയിരുന്നല്ലോ. മൊത്തം കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. എത്രയെത്ര ആളുകളെ, എത്രയെത്ര പ്രവർത്തകരെ, എത്രയെത്ര സഖാക്കളെ, എത്രയെത്ര ഉന്നതരായ നേതാക്കളെ കടന്നാക്രമണത്തിന് വിധേയപ്പെടുത്തിയിട്ടുണ്ട് ഈ കേരളത്തിൽ. എന്നിട്ട് ഇപ്പോൾ ആദ്യം സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പോലെ സംഘർഷത്തിൽ പോകുമ്പോൾ മനസ്സിലാക്കണം ഇതെല്ലാം ഉണ്ടാവുന്നു. സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ആ സന്ദർഭത്തിലുണ്ടാകുന്ന നിരവധി സംഭവങ്ങളുണ്ടാവും. അതിനെ നേരിടാനുള്ള തൻ്റെ ഇടവും അത് ആവശ്യമുള്ള ഒരു ഊർജവും വേണം. ഇത് അയ്യോ എന്നെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്ന് പറഞ്ഞ് നടക്കുക. അതാ ഞാൻ പറഞ്ഞത്, പേപ്പട്ടിയെ തല്ലുന്നത് പോലെയാണ് ഞങ്ങളൊക്കെ തല്ലിയത്. അന്ന് ഞങ്ങളോടൊപ്പം അന്ന് MP ആയിരുന്ന അബ്ദുള്ള കുട്ടി ഉണ്ടായിരുന്നു. അബ്ദുള്ള കുട്ടി. എത്ര MLA-മാർ? എന്നിട്ടിപ്പം വലിയ വിശദീകരണം.